ഒരു ജനനം ഉണ്ടാകും ഒരു വീട്ടിൽ, ഒരു വീട്ടിലൊരു ജനനം ഉണ്ടാകണം. ആദ്യം തുടങ്ങുന്നത് പ്രസവത്തിൽ തന്നെ ആയിക്കോട്ടെ, അല്ലേ? പ്രസവം മുതലാണല്ലോ ഒരു കുഞ്ഞുണ്ടാവുന്നത്. ആ പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആചാരങ്ങൾ എന്തൊക്കെയാണ് ഇസ്ലാമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ആചാരങ്ങളോ പ്രത്യേക പ്രാർത്ഥനകളൊന്നും ഖുർആനോ സുന്നത്തോ പഠിപ്പിക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്. ചില ആളുകൾ പിഞ്ഞാണം എഴുതി കുടിക്കും, അല്ലേ? പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് എന്താണ് പിഞ്ഞാണത്തിൽ എഴുതുന്നത്? ഇദസ്സമാ ഉൻ ഷഖത്ത് ഇങ്ങനെയുള്ള ചില ആയത്തുകളൊക്കെ എഴുതിയിട്ട് എന്താണ് അതിൻ്റെ അർത്ഥം? ഇദസ്സമാ ഉൻ ഷഖത്ത്, അന്ത്യനാളിൽ ആകാശലോകത്തുണ്ടാകുന്ന ഒരു മാറ്റമാണ്, അഥവാ ആകാശം പൊട്ടിപ്പിളരുക എന്നുള്ളതാണ് അതിനർത്ഥം, അല്ലേ? അതേ പ്രകാരം തന്നെ വഅൽഖത് മാ ഫീഹാ വതഖല്ലത്, ഭൂമി അതിനകത്തുള്ള ഭാരങ്ങളെ പുറത്തോട്ട് തള്ളുകയും അത് ശൂന്യമായി തീരുകയും ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. അപ്പൊ ഇത് എഴുതി കുടിച്ചു കഴിഞ്ഞാൽ വയറിനകത്തുള്ള കാര്യങ്ങളൊക്കെ പുറത്തോട്ട് തള്ളി വയറൊക്കെ ശൂന്യമായി കൃത്യമായിട്ട് ഇത് ചെയ്താൽ സുഖപ്രസവം ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസം, അതിന് ഇസ്ലാമിന്റെ യാതൊരു തരത്തിലുള്ള പിന്തുണയുമില്ല, അല്ലേ? അത് അങ്ങനെയുള്ളൊരു വിശ്വാസം ഇസ്ലാമിൻ്റെ ഒരു തരത്തിലുള്ള പിന്തുണയുമില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള പ്രാർത്ഥന വേണമെന്ന് അള്ളാഹുവോ അവൻ്റെ റസൂലോ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ആരാധനകളാവട്ടെ ആചാരങ്ങളാവട്ടെ പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിൻ്റെയും പ്രാമാണികമായ പിന്തുണയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം നാൽപ്പത് കുളി, അങ്ങനെ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് സ്ത്രീജനങ്ങൾക്കിടയിൽ. അതിൽ ചിലതൊക്കെ ഉറുഫാണ്. ഉറുഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സമ്പ്രദായമാണ്, ശീലങ്ങളാണ്, അല്ലെങ്കിൽ നാട്ടാചാരങ്ങളാണ്. അതിൽ നല്ലതുണ്ടാവും ചീത്തയും ഉണ്ടാവും, അല്ലേ? ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നാൽപ്പത് ദിവസം കഴിഞ്ഞാലേ കുളിക്കാൻ പാടുള്ളൂ, നാൽപ്പതിനിടയിൽ കുളിക്കാൻ പാടില്ല, നാൽപ്പതിന് പ്രത്യേക ആളുകൾ കുളിപ്പിക്കണം എന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് തെറ്റുമാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനും ഖുർആനൊക്കെ നമുക്ക് മനസ്സിലാക്കുക, നാൽപ്പത് ദിവസം വരെ ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രൂപത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ നിഫാസോ പ്രസവരക്തമോ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. നാൽപ്പത് ദിവസം വരെ. അത് കഴിഞ്ഞാൽ അതോടെ കഴിയണം. ഇനി അതിന് മുമ്പ് ഒരാൾക്ക് ശുദ്ധിയായി കഴിഞ്ഞാലോ, അവർ ശുദ്ധിയായിരിച്ച് നമസ്കാരം നിർവഹിക്കണം. അതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലേ? അതുവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുക എന്താണ്, നാൽപ്പത് ദിവസം കഴിയാതെ പിന്നെ നിസ്കാരമില്ല, നോമ്പില്ല, കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. പ്രമാണത്തിന് വിരുദ്ധമാണത്, പ്രമാണത്തിന് വിരുദ്ധമാണ്. ഏതുപോലെ ഇപ്പം നിങ്ങൾ നോക്കൂ, നമ്മുടെ പള്ളികളിലേക്ക് വരുന്ന ആളുകളുണ്ടാവും, സ്ത്രീജനങ്ങളും അതേ പ്രകാരം വയസ്സായ ആളുകളൊക്കെ. അവർ നല്ല പ്രയാസം അനുഭവിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വരും. ഒന്ന് രോഗിയായി കിടന്നാൽ, ഞാൻ കാണുന്ന ഒരുപാട് ആളുകൾ, പള്ളിയിലേക്ക് കൃത്യമായിട്ട് വരുന്ന ആളുകൾ, നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ രോഗിയായി കഴിഞ്ഞാൽ പിന്നെ നിസ്കരിക്കൂല. രോഗിയായി കഴിഞ്ഞാൽ, രോഗിയായിട്ട് കട്ടിൽ അവലംബം ശയ്യാവലംബമായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമസ്കാരമില്ല. ചോദിക്കും, നമസ്കരിച്ചോ? ഇല്ല. എന്താണ്? ഒതു കൊടുക്കാൻ പ്രയാസമാണ്, അല്ലേ? അതേ പ്രകാരം തന്നെ ബാത്റൂമിൽ പോകാൻ പ്രയാസമാണ്, നജസാണ്, മൂത്രത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് മതം, പ്രമാണം എന്ത് പറയുന്നു? നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ലളിതമാണ്, ലളിതമാണ്, യുസ്റാണ്, എളുപ്പമുള്ള കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ പറഞ്ഞ രൂപത്തിലുള്ള പ്രയാസങ്ങളിലേക്കും അതേ പ്രകാരം തന്നെ കെട്ടിക്കൊടുക്കലിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകുന്നത്. രണ്ടാമത്തെ കാര്യങ്ങളൊക്കെ, ഒരു കുട്ടി പിറന്നു, എന്താ ഇസ്ലാമിൽ ആചാരമുള്ളത്? ഒരു കുട്ടി പിറന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സാധാരണ ചെയ്യാറുണ്ട് കുട്ടീൻ്റെ ചെവിയിൽ ബാങ്ക് വിളിക്കും. ബാങ്ക് വിളിക്കുന്നതിനൊരു ഹദീസുണ്ട്. ആ ഹദീസിൽ ദുഅഫുണ്ട്, അതിൽ ചില ദുർബലതയുണ്ട് എന്നാണ് പറയുന്നത്, അല്ലേ? എങ്കിൽ പോലും പ്രവാചകന്റെ സുന്നത്തുകളെ പറയുന്ന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ അതൊരു സുന്നത്തായിട്ട്, ഒരു മുസ്തഹബായ കാര്യമായിട്ട് രേഖപ്പെടുത്തുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? എല്ലാവരും ബാങ്ക് വിളിക്കാറുണ്ട്. എന്നാൽ അപ്പുറം ഇടത്തെ ചെവിയിൽ ഇക്കാമത്ത് വിളിക്കാൻ പാടുണ്ടോ? ഇല്ല. കാരണം അതിന് യാതൊരു തെളിവുമില്ല. കുട്ടിയുടെ മുടി കളഞ്ഞിട്ട് ആ മുടിയുടെ തൂക്കത്തിനനുസരിച്ച് വെള്ളി ദാനധർമ്മം ചെയ്യേണ്ടതുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു ആചാരമില്ല. അതിന് ചില ഹദീസുകളുണ്ട്, അത് ലൈഫാണ്, അങ്ങേയറ്റം ദുർബലമായുള്ള കാര്യമാണ്. ഇനി നോക്കും, ചില നാടുകളിൽ നമുക്കറിയാം കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അക്കീക്ക അറുക്കണം, ഏഴിനറുക്കാം, അല്ലെങ്കിൽ അന്നേ ദിവസം അറുക്കാം, അന്ന് തന്നെ പേരിട്ട് കൊടുക്കാം, അല്ലേ? ഏഴിനാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകന്റെ പേരക്കുട്ടിക്ക് ഏഴിനാണ് ആടിനെ അറുത്തതും എന്താ ഒക്കെ എന്താ മുടി കളഞ്ഞതൊക്കെ എന്ന് ചില ഹദീസുകൾ കാണാം, അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഏഴിനറുക്കാം, ഏഴിന് എന്താ പേരിടാം, ഏഴിന് അക്കീക്ക അറുക്കുമ്പോൾ വേറെ എന്തെങ്കിലും പ്രത്യേക കർമ്മങ്ങളുണ്ടോ? ഇപ്പം നമ്മുടെ ചില നാടുകളിൽ കാണാം, പിന്നെ അക്കീക്ക അറുക്കുന്ന മൃഗത്തിൻ്റെ കഴുത്തിൽ കത്തി വെക്കുന്ന അതേ സമയത്ത് തന്നെ കുട്ടിൻ്റെ തലയിലെ മുടി കളയാൻ വേണ്ടി കത്തി വെക്കണം എന്നാണ്, അല്ലേ? എന്താണ് ഇതിന് പ്രമാണം? ഒരു പ്രമാണവുമില്ല. ഇസ്ലാമിൽ അങ്ങനെ പ്രമാണമില്ലാത്ത, പ്രമാണബദ്ധമല്ലാത്ത, അടിസ്ഥാനരഹിതമായ ഒരു കാര്യത്തെ നമ്മൾ പിന്തുടരാൻ പാടില്ല. അതിൽ മതപരമായിട്ടുള്ള ഒരു കാര്യമാണ്, മതത്തിന് അതിന് കൂലി കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ അത് ബിദ്അത്താവും, അത് ബിദ്അത്താവും. മതത്തിൽ അങ്ങനെ ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് പറയുമ്പോൾ അത് ബിദ്അത്താകും. അതല്ലെങ്കിൽ അതൊരു അത്യാചാരമോ അനാചാരമോ ആയിട്ട് മാറുമെന്നുള്ളതാണ് നമുക്കതുമായി കൊണ്ട് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് അനി അത് കഴിഞ്ഞു നമ്മൾ സുന്നത്ത് കല്യാണം, മാർക്ക് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ, ഖിതാൻ അല്ലെങ്കിൽ ചേലാകർമ്മം ചെയ്യുക. ഇസ്ലാമിൽ അതുമായി ബന്ധപ്പെട്ട് എന്താ ഉള്ളത്? ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കൃത്യമായൊരു പ്രായമൊന്നും പറഞ്ഞില്ല, ഇത്ര പ്രായത്തിലേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ കഴിക്കുകയാണെങ്കിൽ തന്നെ അതിന് പ്രത്യേക സദ്യ ഉണ്ടാക്കണമെന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾ നോക്കൂ, മഹാനാ മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, അന്നഹു ദുഇയ ഇലാ ഖിതാനിൻ, അദ്ദേഹത്തെ ഒരു എന്താ ഈ സുന്നത്ത് കല്യാണത്തിന്റെ സദ്യയിലേക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഫഖാല മാ കുന്നാ നഅതിൽ ഖിതാന അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സുന്നത്ത് കല്യാണത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കപ്പെടാറില്ല, അങ്ങനെ സംഭവം ഇല്ല. മാത്രമല്ല വലാ നുദ്അ ലഹ, അതിലേക്ക് ഞങ്ങൾ ക്ഷണിക്കാ ക്ഷണിക്കപ്പെടാറുമില്ല, ഞങ്ങൾ അതിന് പോകാറുമില്ല എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രവാചകന്റെ ശിഷ്യനായിട്ടുള്ള സഹാബിവരനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കുട്ടി ജനിച്ചു കഴിഞ്ഞു, അത് കഴിഞ്ഞു നിങ്ങൾ അതോടൊപ്പം അത് അതിനുശേഷം നമുക്കറിയാം നമുക്കറിയാം പലപ്പോഴും ബർത്ത്ഡേ ഉണ്ടാവും. ബർത്ത്ഡേ നമ്മൾ പറ്റേ മറ്റ് പല എന്താ മതവിശ്വാസികളിൽ നിന്നും സാംസ്കാരികമായിട്ടുള്ള മറ്റു പല ആളുകളിൽ നിന്നൊക്കെ കടന്നു വന്നിരിക്കുന്ന ഒരാചാരമാണ്. ബർത്ത്ഡേ ചെയ്യൽ പുണ്യകരമായുള്ളൊരു കാര്യമാണ്, അതിന് പ്രതിഫലം കിട്ടും എന്നുള്ള ഒരു ആഗ്രഹം, ഒരു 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 പ്രതീക്ഷയോടുകൂടെ നിയ്യത്തോടുകൂടിയാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് ബിദ്അത്താവും. അഥവാ ബർത്ത്ഡേ ആഘോഷിക്കൽ പുണ്യകരമാണ്. ഇപ്പോൾ ഉദാഹരണം, പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് പുണ്യകരമായിട്ടാണല്ലോ കാണുന്നത്, അത് ബിദ്അത്താവും. നേരെ മറിച്ച് അവനവൻ്റെ കുട്ടികളുടെ ബർത്ത്ഡേ ആഘോഷിക്കൽ പുണ്യകരമാണെന്ന് ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ പുണ്യം പ്രതീക്ഷിക്കുമ്പോൾ അത് ബിദ്അത്താവും. ഇല്ലെങ്കിലോ അത് അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഖുർആൻ പറഞ്ഞല്ലോ, വല്ലദീനഹും അനിൽ ലഗ്വി, അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ തിരിഞ്ഞു കളയാണ് വേണ്ടത്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഒരു സമൂഹത്തോട്, ഇതര മതസ്ഥരായ ആളുകളോട് അവരുടെ ആചാരങ്ങളിൽ അവരുടെ അനുഷ്ഠാനങ്ങളിലൊക്കെ നമ്മൾ സാദൃശ്യത പുലർത്തുന്നുവെങ്കിൽ അവർ നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് പ്രവാചകന്റെ താക്കീത് നമുക്ക് കാണാം. അതിനുശേഷം നമ്മളിങ്ങനെ എടുക്കുക ഒരു വീട് നിർമ്മാണം. വീട് നിർമ്മാണമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് എന്താ ഉള്ളത്? വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആചാരങ്ങൾ എന്താണ്, അത്യാചാരങ്ങൾ എന്താണ്? ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇസ്ലാമിൻ്റെ പൊതു തത്വങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. എന്താ പൊതു തത്വങ്ങൾ? മറ്റുള്ളവർക്ക് ശല്യമാവരുത്. നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമാവരുത്. അതേ പ്രകാരം തന്നെ പൊതുതത്വം എന്താണ്? പിന്നെ ധൂർത്തും പൊങ്ങച്ചവും അനാവശ്യവും ഒന്നും ഉണ്ടാകാൻ പാടില്ല. വലാ തുബദ്ദിർ തബ്ദീറ, എല്ലാ രംഗത്തും നിങ്ങൾ എന്ത് ചെയ്യണം? ദുർവ്യയം വെടിയണമെന്ന് പറഞ്ഞു. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. യഥാർത്ഥത്തിൽ ദുർവ്യയം കാണിക്കുന്ന, ധൂർത്ത് കാണിക്കുന്ന ആളുകൾ പിശാചിന്റെ സഹോദരങ്ങളാകുന്നു. പിശാചാവട്ടെ അള്ളാഹുവിനോട് ഏറെ നന്ദി കെട്ട ഒരു സ്വഭാവമുള്ള ആളാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരാൾ നോക്കിയിട്ട് നോക്കണം, ഒരാൾ കുറ്റിയടിക്കാൻ വരണം. അതേ പ്രകാരം ഇന്നയാൾ കുറ്റിയടിച്ചാലേ ശരിയാവുള്ളൂ, ഇന്നയാൾ കുറ്റിയടിച്ച ഐശ്വര്യമുണ്ടാവും, അതിന് ചിലപ്പോൾ തങ്ങളാവാം, ചിലപ്പോൾ മുസ്ലിയാരാവാം, അല്ലെങ്കിൽ പിന്നെ സ്വാമിമാരാവാം. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ ഈ ഈ പാലക്കാട് ജില്ലയുടെ മുജാഹിദ് തറവാടുകളുള്ള, മുജാഹിദുകളുടെ മഹല്ലുകൾ ധാരാളമുള്ള ഒരു പ്രദേശത്ത് ഖുതുബ നടത്തുമ്പോൾ ഒരു ഒരിക്കൽ ഒരു അഞ്ചാറാഴ്ച ഈ ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട് ഖുതുബ നടത്തി. അഞ്ചാറാഴ്ച ജ്യോത്സ്യവുമായി ബന്ധപ്പെട്ട് ഖുതുബ നടത്തി. ആ ഖുതുബ നടത്തിയിട്ട് ഒരിക്കൽ മെമ്പറിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെയുള്ള ഒരു സഹോദരൻ പറഞ്ഞു, മൗലവി, നമ്മുടെ മഹല്ലിൽ തന്നെ നമ്മുടെ മഹല്ലിൽ തന്നെ നമ്മുടെ ആദർശപരമായി നമ്മുടെ കാരണവന്മാരായിട്ടുള്ള ആളുകളുടെ ഉള്ള ഉള്ള ആ മഹല്ലിൽ തന്നെ ഒരു വീട്ടിൽ കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിയാണ് കുറ്റിയടിക്കാൻ വന്നതെന്ന് പറഞ്ഞു, അല്ലേ? കാണിപ്പയ്യൂർ നാരായണ നമ്പൂതിരിയാണ് കുറ്റിയടിക്കാൻ വന്നത് അന്ന് പറയണ്ടായി. നോക്കൂ നിങ്ങൾ, അപ്പൊ എവിടെയാണ് നമ്മുടെ വിശ്വാസം? അപ്പൊ ഇന്നയാൾ കുറ്റിയടിച്ചാലാണ്, ഇന്നയാൾ നോക്കിയാലാണ്, ഇന്നയാൾ സ്ഥാനം നോക്കിയാലാണ്, അതിലെന്തോ ചില അദൃശ്യമായ അഭൗതികമായ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഐശ്വര്യങ്ങൾ നമുക്ക് അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അവരുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു ബിമാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഒരു ജ്യോത്സ്യനെ അതേ പ്രകാരം തന്നെ അല്ലെങ്കിൽ ഒരു കണക്ക് നോട്ടക്കാരനെ, ഒരു മഷി നോട്ടക്കാരനെയൊക്കെ സമീപിച്ച് അയാൾ പറയുന്നത് വിശ്വസിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂലിന് ഇറങ്ങിയിരിക്കുന്ന വിശുദ്ധ ഖുർആനിൽ അയാൾ അവതരി അയാൾ എന്താ നിഷേധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം എന്നാണ്, അല്ലേ? നിങ്ങൾ നോക്കൂ, എനിക്കറിയാം മുജാഹിദ് കുടുംബത്തിൽപ്പെട്ട ഒരാൾ വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, വീട്ടിലടക്കിടക്ക് ഓരോരോ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഒരു നിർദ്ദേശം കിട്ടി, എന്താണ്? വീടിൻ്റെ കന്നിമൂലയിലാണ് കക്കൂസ്, കന്നിമൂലയിൽ ബാത്റൂമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് മാറ്റണം, അല്ലേ? മാറ്റി അത് അവിടെ നിന്ന് പൊളിച്ചു മാറ്റി. ആര്? മുജാഹിദുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് ഞാൻ പറഞ്ഞു വന്നത്. എത്ര എത്രയോ അന്ധവിശ്വാസങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാനരഹിതമായി നമ്മുടെ കൂട്ടത്തിലുള്ളത്. നല്ല മുജാഹിദ് തറവാട്ടിൽ ജനിച്ച ഞങ്ങളുടെ ഉപ്പ ഉപ്പയായിട്ട് മുജാഹിദാണെന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അവരെന്ത് ചെയ്യുന്നറിയോ? അവര് എനിക്കറിയാം, കുരുമുളക് പറിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്തുണ്ട്, ഈ നാടന്മാരായ ആളുകളുടെ ഒരു സ്വഭാവമുണ്ട്. കുരുമുളകിൻ്റെ മണി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കുരുമുളകിൻ്റെ തോക്കാന്ന് പറയുന്നത് ഞെട്ടി. ആ ഞെട്ടി ഇങ്ങനെ വഴിയിലൂടെ അങ്ങനെ വിതരണം എന്താ ഒന്ന് വിതറിയും. അതെന്തിനാണ്? അത് ആൾക്കാർ ചവിട്ടി നടക്കണം, എന്നാലേ അടുത്ത വർഷം കുരുമുളക് കൂടുതൽ ഉണ്ടാവുള്ളൂ എന്നാണ്, അല്ലേ? എവിടുന്നാണ് ഈ അന്ധവിശ്വാസങ്ങൾ? എവിടുന്നാണ് ഈ അന്ധ അനാചാരങ്ങൾ? ഇതൊക്കെ അനിസ്ലാമികമായ തരത്തിലുള്ള പ്രമാണബദ്ധമല്ലാത്ത പ്രാമാണികമല്ലാത്ത തരത്തിലുള്ള ഈ അന്ധവിശ്വാസങ്ങൾ നമുക്ക് കയറി കയറി വരുന്നതിൻ്റെ അടിസ്ഥാനപരമായി നമ്മുടെ ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ ബേസ് എന്താണെന്ന് നമുക്കറിയില്ല. അത് ആചാരങ്ങളിലാവട്ടെ, അതേപോലെ ആരാധനാകർമ്മങ്ങളിലാവട്ടെ, മറ്റു മേഖലകളിലാകട്ടെ ആവട്ടെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീട് നിർമ്മിക്കുന്നിടത്ത് നമ്മൾ ആലോചിക്കേണ്ടത് അതിൻ്റെ സൗകര്യം, അത് ദൂർത്താവാൻ പാടില്ല, അതിൽ കാറ്റും വെളിച്ചവും കിട്ടണം. ഞാൻ എൻ്റെ വീട് ചെറിയൊരു ഓട്ടുപുരയാണ്. ആ ഓട്ടുപുരയിൽ ഒന്ന് അതിൻ്റെ പിന്നെ വല്ലാണ്ട് താഴ്ന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് ഉയർത്തി കിട്ടണം. അപ്പോൾ ആ എന്താ ഒന്ന് ഉയർത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് കട്ട പൊന്തിക്കണം എന്ന് പറഞ്ഞു, ഒരു കട്ട വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആശാരിയെ വിളിച്ചു, കല്ല് പിന്നെ പിന്നെ മേശനെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞതിനേക്കാൾ ഒരു കല്ലും കൂടി കൂടുതൽ വെക്കണം, കാരണം ചൂട് കുറച്ച് കമ്മി കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏയ് ഒരു കല്ലിന് കൂടുതൽ വെക്കാൻ പറ്റില്ല, അത് ശരിയല്ല, അത് ശരിയല്ല. കാരണം എന്താണ്? അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വെച്ച് തരുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അത് അനുഭവിച്ചോളാം. എന്നിട്ട് എൻ്റെ ഇഷ്ടപ്രകാരം, എന്നാൽ ശരി നിങ്ങളുടെ ഇഷ്ടപ്രകാരമാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ ചെയ്തു തരാം, അല്ലേ? സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ നൽകിയത് തടയാൻ ആരുമില്ല, നീ തടഞ്ഞത് നൽകാനും ആരുമില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, ഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, അല്ലാഹു നിങ്ങൾക്ക് വല്ല തിന്മയുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, അവൻ്റെ ഭാഗത്ത് നിന്ന് വല്ല തിന്മയും നിങ്ങളെ പിടികൂടുകയാണെങ്കിൽ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ, അതിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കാൻ അവനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. വഇൻ യുരിദിക ബിഖൈരിൻ, അവൻ നിങ്ങൾക്ക് വല്ല നന്മയുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിലോ ഫലാ ലിഫളിഹി, അവൻ ഉദ്ദേശിച്ച ആ നന്മയിൽ നിന്ന് ആർക്കും തന്നെ തടയാനും സാധ്യമല്ല, അതാർക്കും തടയാൻ സാധ്യമല്ല. യുസീബു ബിഹി മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്കത് ബാധിക്കുന്നു. മിൻ ഇബാദിഹി, അവന്റെ ദാസന്മാരിൽ നിന്ന്. വഹുവൽ ഗഫൂറുർ റഹീം, അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനും കരുണാവാരിധിയുമായുള്ളതാണ്. ഖുർആനിൽ ഈ ആശയം വരുന്ന എത്രയോ എത്രയോ വചനങ്ങളുണ്ട് നമുക്കറിയാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടിന്റെ ഐശ്വര്യം നമ്മുടെ കർമ്മങ്ങളിലാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ ഖുർആൻ ഓതണം, നിങ്ങൾ വീട്ടിൽ ഖുർആൻ ഓതണം, അതിലൂടെയാണ് അള്ളാഹുവിന്റെ ബർക്കത്ത് ഉണ്ടാവുക. വലാ തജ്അലൂ ബുയൂതകും ഖുബൂറൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുതേ. വീടുകളെ ഖബറുകളാക്കുക എന്ന് പറഞ്ഞാണ് ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതാൻ പാടില്ല, ഖബറിന്റെ അടുക്കലല്ല ഖുർആൻ ഓതേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഖുർആൻ ഓതേണ്ടത് വീടുകളിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പൊ ഈ രംഗത്തൊക്കെ നമ്മൾ പ്രമാണം എന്താണ്, അടിസ്ഥാനം എന്താണെന്ന് ഇനി നോക്കൂ, നിങ്ങൾ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പിന്നെ ഒരു വീടിരിക്കലുണ്ട്, വീട് കൂടൽ. ആ വീട് കൂടലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ്? എല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജമാഅത്ത് നമസ്കാരം സുന്നത്ത്, ജമാഅത്തിന്റെ സുന്നത്ത് അവിടെ പള്ളിയിലാണ് നിർവഹിക്കേണ്ടത് അല്ലേ? മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും പുരുഷന്മാർ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് സുബഹ് നമസ്കാരത്തിന് ജമാഅത്തിന് പോകേണ്ട എങ്ങോട്ടാണ്? പള്ളിയിലേക്കാണ്. പക്ഷെ നമ്മളെ മുജാഹിദുകൾ അടക്കമുള്ള ആളുകൾ പലപ്പോഴും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടിന് കുടിയിരിക്കുകയാണെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യും? ഇന്ന് സുബഹിക്ക് കുടിയേക്ക് വരുന്നുണ്ട് പറയും അല്ലേ? സുബഹിക്ക് കുടിയേക്ക് വരുന്നുണ്ടോ, വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്നാണ്. വീട്ടിൽ സുബഹി നിസ്കരിക്കണം എന്നാ. വീട്ടിൽ സുബഹി നിസ്കരിച്ചാൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്നുണ്ടോ? ഇല്ല. അത് യഥാർത്ഥത്തിൽ മതവിരു എന്താ പ്രവാചക ചര്യയ്ക്ക് വിരുദ്ധമാണ്. അതേ പ്രകാരം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള സുന്നത്തുകളുണ്ടോ, സുന്നത്ത് നമസ്കാരം ഉണ്ടോ വീടൊരിക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്? ഒന്നുമില്ല. ഇനി അതേ പ്രകാരം തന്നെ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ മറ്റവരെന്ത് ചെയ്യും? ചിലപ്പോൾ ഒരു കോലമൊക്കെ ഉണ്ടാക്കിയിട്ട് കരിങ്കണ്ണ നോക്കടാന്ന് എഴുതിയേക്കും. നമ്മളൊന്ന് പരിഷ്കരിച്ചു, നമ്മൾ ഖുർആന്റെ സുന്നത്തിന്റെ ആളുകളല്ലേ, നമ്മൾ എന്ത് ചെയ്തു? മാഷാ അള്ളാന്ന് എഴുതി വെക്കും. അവര് കരിങ്കണ്ണ നോക്കുന്ന പറയും, നമ്മളോ നമുക്ക് മാഷാ അല്ലാ അല്ലേ? എവിടെ നിന്നാണ് യഥാർത്ഥ ഈ തരത്തിലുള്ള അങ്ങനെ ചെയ്താൽ പിന്നെ വീടിനൊരു കണ്ണേറ് തട്ടില്ല, അല്ലെങ്കിൽ ബാധ ഉണ്ടാവില്ല, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും, വീട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ഈ തരത്തിലുള്ള ഏടാകൂടങ്ങളിലേക്കുള്ള വിശ്വാസം വളരെ സരളമായ, ലളിതമായ, പ്രമാണബദ്ധമായ, അടിസ്ഥാനപരമായിട്ടുള്ള വിശുദ്ധ ഖുർആന്റെയോ തിരുസുന്നത്തിൻ്റെയോ ചര്യയിൽ നിന്ന് നമുക്കിതിന് യാതൊരു തരത്തിലുള്ള തെളിവും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി അതേ അത് കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും പറയാറുണ്ട് വാതിലുകളൊക്കെ നേരെ ആയിരിക്കണം എന്നാ. വാതിലുകളൊക്കെ ഒരു വാതിലിനൊരു ഡോർ, ഡോർ ടു ഡോർ, കാറ്റ് കിട്ടാൻ വേണ്ടി നല്ലതാണ്. വാസ്തുവും അതേപ്രകാരം തന്നെ വാസ്തു ശില്പം എന്നൊക്കെ നോക്കാറുണ്ടല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വാതിലുകൾ ഡോ നേർക്ക് നേരെ വരുമ്പോൾ കാറ്റും വെളിച്ചം കിട്ടാൻ നല്ലതാണ്. എന്നാൽ നേരെ മറിച്ച് വാതിൽ നേരെ ആയിട്ടില്ലെങ്കിൽ അവിടെ ചില ബാധകളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം? ഒരിടത്ത് വാതിൽ നേരെ അല്ലെങ്കിൽ ചില ആൾക്കാർ വന്നിട്ട് പറയും ഇവിടെ ഒരു ഹോൾ ഇടണം, ഇവിടെ ഒരു ഹോളുണ്ട്. നിങ്ങൾ വീ- ചില വീടുകൾ കണ്ടിട്ടില്ലേ, ചെറിയൊരു ഹോൾ ഉണ്ടാവും. എന്തിനാണത്? ഒരു സൂത്രം, ഒരു ഹോള്. എന്താണ് അങ്ങനെ ഇട്ടാൽ അതിനൊരു പോക്കുണ്ട് എന്നാണ്. അതിലൊരു പോക്കുണ്ട്. ആ പോക്ക് തടസ്സപ്പെടാൻ പാടില്ല. ആ പോക്ക് തടസ്സപ്പെട്ടാൽ എന്തായി? നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും അല്ലേ സഹോദരങ്ങളെ? ഈ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. അതേ പ്രകാരം തന്നെ ഈ വീടിന് ശകുനം നോക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരിക്കൽ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അടുക്കൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായി, കുറച്ച് ആൾക്കാർ പറഞ്ഞു സ്ത്രീ, വീട്, വാഹനം ഇതിലൊക്കെ ദുശകുനുണ്ടെന്ന് പറഞ്ഞു. സ്ത്രീക്കും വീടിനും വാഹനത്തിനൊക്കെ ദുശകുനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നോക്കുക, അവരെന്താ പറഞ്ഞത്? കദബ, അത് നുണയാണ് പറഞ്ഞത്. വല്ലദീ അൻസലൽ ഫുർഖാന അല അല ഇബ്നി ഖാസിം അല ഇബ്നി ഖാസിം മൻ ഹദ്ദസ ബിഹാ. ഒരാൾ അങ്ങനെ പറയുന്നുവെങ്കിൽ ഇബ്നു ഖാസിം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നബി നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിച്ചതിനെ കുറിച്ച് അവർ നിഷേധിക്കുകയാണ്, അത് അത് അസത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയാം, വലാകിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എങ്ങനെയാണ്? കാന അഹ്ലുൽ ജാഹിലിയത്തി, അജ്ഞാനകാലത്തെ ജാഹിലിയത്തിലെ ആളുകളായിരുന്നു. യഖൂലൂൻ, അവർ പറയുമായിരുന്നു, ഇന്ന തുയറത ഫിൽ മർഅതി വദ്ദാരി വദ്ദവാബി, മൃഗങ്ങളിൽ അല്ലെങ്കിൽ വാഹനങ്ങളിലും അതേ പ്രകാരം തന്നെ സ്ത്രീകളിലും വീടുകളിലൊക്കെ ചില ദുശ്ശകുനങ്ങളുണ്ട്, ചില ലക്ഷണക്കേടുകളുണ്ട്, ചില ഐശ്വര്യക്കേടുകളുണ്ട് എന്നവർ പറയുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഇതെടുത്ത് ഉദ്ധരിച്ചിട്ട് പറയാ. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞത്? ആയിഷ റളിയല്ലാഹു അൻഹ എന്താ പറഞ്ഞത്? ഇങ്ങനെ പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആനിന്റെ ആശയത്തിന് അത് വിരുദ്ധമാണ് എന്നവരവിടെ ബോധവൽക്കരിക്കുകയാണ്. എന്നിട്ട് അവർ ഓതിക്കൊടുത്തു, സുമ്മ ഖറഅത് മാ അസാബ മിൻ മുസീബത്തിൻ മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹാ ഇൻ അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ചങ്ങാതിമാരെ, നിങ്ങൾ ഇത് വായിച്ചിട്ടില്ലേ? നിങ്ങൾ ഇത് വായിച്ചിട്ടില്ലേ? മാ അസാബ മിൻ മുസീബത്തിൻ, നിങ്ങളെ ബാധിക്കുന്ന ഏതൊരു മുസീബത്തും ഏതൊരു പ്രയാസങ്ങളും ഏതൊരു ആപത്തും, ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലാവട്ടെ ഭൂമിയിലാവട്ടെ, ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, അതുണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു ഒരു രേഖയിൽ അത് രേഖപ്പെടുത്തപ്പെട്ടതാണ്. നിങ്ങൾക്ക് അള്ളാഹു വിധിച്ച അള്ളാഹുവിൻ്റെ ഇതിൻ, അള്ളാഹുവിൻ്റെ ഖലാ ഖദർ, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതല്ലാതെ ഒരു പെണ്ണോ ഒരു വീടോ ഒരു വാഹനമോ ഒന്നും ദുശ്ശകുനമോ അപലക്ഷണമോ ഐശ്വര്യക്കേടോ അതിലൊന്നും ഇല്ല എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ ബോധവൽക്കരിച്ചു എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആചാരങ്ങളിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് കൃത്യമായി വെളിച്ചം പകർന്നു രണ്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും. ഇനി നോക്കൂ നിങ്ങൾ, നമുക്കറിയാം വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീടിരിക്കലുമായി ബന്ധപ്പെട്ട് പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു സദ്യ നടത്തും അല്ലേ? അത് തെറ്റില്ല എന്നാണ്.
അതിൽ തെറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരു ഹദീസിൽ കാണാം, കമസലി റജുലിൻ ബനാ ദാറൻ വജഅല മഅദുബതൻ വബഅസ ദാഇയൻ ഫമൻ അജാബ ദാഇയ ദഖല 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 ദാർ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ സത്യത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ആ സത്യം സ്വീകരിക്കുന്നതിനെ ഉപമിച്ചത് ഒരാൾ ഒരു വീട് നിർമ്മിച്ചു. ആ വീട് നിർമ്മിച്ചിട്ട് അദ്ദേഹം ഒരു ഒരു സദ്യ ഉണ്ടാക്കി. ആ സദ്യ ഉണ്ടാക്കിയിട്ട് ആ ആളുകളെ സദ്യയിലേക്ക് ക്ഷണിച്ചപ്പോൾ അവർ വന്നു, അവർ വീട്ടിൽ പ്രവേശിച്ചു എന്ന് പറഞ്ഞിട്ട് നബിയെ ഒരു വീട് നിർമ്മിക്കുന്നവനും സദ്യ ഉണ്ടാക്കുന്നവനും ആ സദ്യയിലേക്ക് ക്ഷണിക്കുന്നവനുമായിക്കൊണ്ട് ഒരു ഹദീസിൽ നബിയെ ഉപമിക്കുന്നത് കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നല്ലതിനല്ലാത്ത ഉപമിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പ്രവാചകനെ അങ്ങനെ ഉപമിച്ചത് കൊണ്ട് ഒരാൾ ഒരു വീട് നിർമ്മിക്കുകയും ഏതെങ്കിലും തരത്തിലൊരു സദ്യ അയാളുടെ കഴിവിൽപ്പെട്ടത് ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്താൽ അതിന് തെറ്റു പറയാൻ പറ്റൂല, അത് ബിദ്അത്താന്ന് പറയാൻ പറ്റൂല എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ നമ്മൾ കൃത്യമായി പ്രമാണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സ്, അതല്ലാതെ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഇതിൽ ദുശ്ശകുനം, ഇത് ഇന്നത് ചെയ്താലേ, ഇന്ന് നോക്കൂ നമ്മുടെ മറ്റ് സഹോദരങ്ങൾക്കിടയിൽ വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ, വീട് നിർമ്മാണം കഴിഞ്ഞാൽ പിന്നെ അവിടെ വീടിരിക്കണമെങ്കിൽ രാത്രി എന്തെങ്കിലും ഒരു കാര്യം നടത്തണം, ഒരു പ്രത്യേക പ്രാർത്ഥന, പ്രത്യേക ചടങ്ങ്. അതെന്താണ്? ഞങ്ങളുടെ നാട്ടിലൊക്കെ റാത്തീബ് എന്ന് പറയില്ലേ, കുത്തുബിയത്ത് പറയും അല്ലേ, കുത്തുബിയത്ത് പറയും. അതിൽ ആരുടെ ഐശ്വര്യമാണ് തേടുന്നത്? അതിൽ മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലാഹിന്റെ ഐശ്വര്യമാണ് തേടുന്നത്. യാ ഗൗസു യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുക. യാ ഗൗസു യാ മുഹിയദ്ദീൻ, സഹായമേ, അല്ലെ, അങ്ങേയറ്റ സഹായമേ. മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുല്ലയെ ആയിരമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലൊക്കെ വട്ടം ഓരോ ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് ആടി ആർത്തുല്ലസിച്ചുകൊണ്ട് രാത്രിയിൽ വീട്ടിൽ നിന്ന് കുത്തുബിയത്ത് കഴിച്ചാൽ മാത്രമാണ് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ചില ആളുകൾ വിശ്വസിക്കുന്നത്, അല്ലേ? മുഹ്യിദ്ദീൻ ശൈഖ് റഹിമഹുള്ളയോട് കൃത്യമായുള്ള പ്രാർത്ഥന, യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅദാഇ ബിൽ മദദി മുജീറ ഇർളി വഖുദ് ബിയദി മദാ മുദദി ഖലീഫത്തല്ലാഹി ഫീ നാമുഹിയദ്ദീനി. മുഹിദ്ദീൻ ശേഖിനോട് പറയാണ്, ഞങ്ങളെല്ലാം സഹായിക്കാനുള്ള, ഞങ്ങളെ കൈപിടിക്കാനുള്ള എല്ലാ ഐശ്വര്യം തരേണ്ടത് താങ്കളാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് തന്നെ, തൗഹീദ് തന്നെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഖുർആൻ പറഞ്ഞു, മുഹിദ്ദീൻ ശൈഖ് റഹിമഹുല്ല പറഞ്ഞ കാര്യത്തിനോട് പോലും അതെതിരാണ്. അദ്ദേഹത്തിന്റെ ഫുത്തൂഹുൽ ഗൈബിൽ പറയുന്നുണ്ട്, ഫലാ തശ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയത്തി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാഹി ഫദാലിക ഇശ്റാകും മിൻഹു ബിഹി. നീ നിന്റെ പ്രയാസവേളകളിൽ, നിന്റെ വിപൽഘട്ടങ്ങളിൽ, നിന്റെ ബുദ്ധിമുട്ടിന്റെ ഘട്ടങ്ങളിൽ സൃഷ്ടികളിൽ നിന്ന് ഒരാളോടും തന്നെ നീ നിന്റെ ആവലാതികളെ ബോധിപ്പിക്കരുത്. സൃഷ്ടികളോട് നിന്ന് ഒരാളോട് നിന്റെ ആവലാതി ബോധിപ്പിക്കരുത്. അത് നിന്നിൽ നിന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് ഷെയ്ഖ് മുഹ്യിദ്ദീൻ റഹിമഹുല്ല പറയുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് സഹോദരൻ സഹോദരങ്ങളെ, അപ്പൊ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അവരങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെയാണ് തരത്തിൽ മാറിക്കൊണ്ട് വെളിച്ചം നൽകുന്ന വേദഗ്രന്ഥത്തിന്റെ പ്രവാചകന്റെ ചര്യയുടെ അടിസ്ഥാനം കൃത്യമായി നമ്മൾ ബോധ്യപ്പെട്ടുകൊണ്ട് ഏതാണ് പ്രമാണബദ്ധം, ഏതാണ് പ്രാമാണികമല്ലാത്തത്, ഏതാണ് ആചാരം, ഏതാണ് അനാചാരം, ഏതാണ് സുന്നത്ത്, ഏതാണ് ബിദ്അത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ അവസാനിപ്പിക്കാൻ പോകണം. അത് കുറച്ച് കാര്യങ്ങളോട്. ഒന്ന്, വിവാഹവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടിയാണ് അല്ലേ? വിവാഹവുമായി ബന്ധപ്പെട്ട് എന്താണ് ആചാരമുള്ളത്? വളരെ ലളിതമായിട്ടൊരു കർമ്മമാണ് വിവാഹം എന്ന് പറഞ്ഞാൽ. വധുവിൻ്റെ രക്ഷിതാവ് വരനോട് അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മകളെ ഈ മഹറിന് ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അയാൾ അത് സ്വീകരിക്കുകയും രണ്ട് സാക്ഷികളുണ്ടായി കഴിഞ്ഞാൽ വിവാഹം പൂർണ്ണമായി അല്ലേ? പക്ഷെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെല്ലാം ആചാരങ്ങളാണ് നമ്മളോട് കാണുന്നത്. ആദ്യം പെണ്ണ് കാണൽ. പെണ്ണ് കാണൽ ഇസ്ലാം അനുവദിച്ചിരിക്കുന്നു. പെണ്ണ് കാണൽ അനുവദിച്ചിടത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസിൽ കാണാം, ഉൻദുർ ഇലൈഹ, വരൻ പെണ്ണിനെ നോക്കട്ടെ, അവൾ അവനും വേണമെങ്കിൽ നോക്കാം അല്ലേ? അവർക്ക് തമ്മിൽ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് അറിയാൻ വേണ്ടി അവൾ നോക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യും? ആദ്യം വരൻ നോക്കും, എന്നിട്ട് പോയിട്ട് പറയും ഉമ്മയും ബാപ്പയും വരും. നമ്മുടെ നാട്ടിൽ ചില സമ്പ്രദായങ്ങളുണ്ട്, എല്ലാം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ കുറച്ചൊക്കെ മിതത്വങ്ങൾ ഈ വിഷയങ്ങളിലൊക്കെ പാലിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ പെണ്ണിൻ്റെ ചെറുക്കൻ്റെ പിന്നെ പെങ്ങന്മാർ വരും. അത് കഴിഞ്ഞാൽ വേറൊരു ടീം വരും. എന്നിട്ട് വരുമ്പോഴോ ചിലപ്പോൾ പലപ്പോഴും നമുക്കറിയാം പുതിയ സമ്പ്രദായം, ഏറ്റവും മികച്ച തരത്തിലുള്ള കൊട്ട, എന്താ പറയുക, ബാസ്ക്കറ്റോ അതൊക്കെ വാങ്ങി അതിൽ പിന്നെ കൂമ്പാരക്കണക്കിന് അന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന ഏതെല്ലാം തരത്തിലുള്ള മിഠായികളുണ്ടോ ലക്ഷക്കണക്കിന് രൂപ പൊടിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന ആഭാസങ്ങൾ അല്ലേ? ഇസ്ലാമിൽ ഇതെന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? സ്ത്രീ പുരുഷ പുരുഷൻ ഒരു പുരുഷൻ സ്ത്രീയെ എന്താ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഫൻദുർ ഇലൈഹ, അവൻ അവളെ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ, പരസ്പരം സംതൃപ്തിപ്പെടാൻ വേണ്ടി, ഇഷ്ടപ്പെടാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ വേണ്ടി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ അതിനെ വലിച്ചു നീട്ടി ഈ പറഞ്ഞ രൂപത്തിലുള്ള അത്യാചാരങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണ്. എന്നിട്ട് അതിനുശേഷം പിന്നെ ഒരു ഒരു സെഷനുണ്ട്, അതൊരു ഫോട്ടോ സെഷനാണ്. ഏതാ ഫോട്ടോ സെഷൻ? ഇതുപോലെ ചിലപ്പോൾ വേദികൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പൈസക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ ആളുകളുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള വേദികളായിരിക്കും ഉണ്ടാവുക. ആ വേദിയിൽ ഈ മിഠായി കൊട്ടയൊക്കെ കൊണ്ടുവന്ന് ചെക്കനെയും പെണ്ണിനെയും എന്ത് ചെയ്യും? നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് അടുത്തടുത്തിരുത്തും. എന്നിട്ട് പിന്നെ ഫോട്ടോ ആണ്. ഇനി അതേ പ്രകാരം തന്നെ പെണ്ണിൻ്റെ സുഹൃത്തുക്കൾ പെണ്ണിൻ്റെ സുഹൃത്തുക്കളുണ്ടാവും, അവരൊക്കെ വരും. എന്നിട്ട് ചെക്കനിങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും. ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു വിഷയമല്ല, അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഒരു പ്രശ്നമേ അല്ല അല്ലേ? ഒരു ഹസ്തദാനം ചെയ്യൽ ഒരു പ്രശ്നമേ അല്ല. അപ്പൊ നിങ്ങൾ നോക്കൂ, വിവാഹരംഗത്ത് ഇസ്ലാം വളരെ ലളിതമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ അനാചാരങ്ങളിലേക്ക് ആഭാസങ്ങളിലേക്കുമൊക്കെ കൊണ്ടുചെന്നെത്തിക്കുകയും അവിടെയൊക്കെ ധൂർത്തും പൊങ്ങച്ചവും ഒക്കെ കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറി. ഖുർആൻ പറഞ്ഞു, കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ ആഹരിക്കാം, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഭക്ഷിക്കാം, നിങ്ങൾക്ക് പാനീയം കഴിക്കാം, പക്ഷെ നിങ്ങൾ അമിതമാവാൻ പാടില്ല. അള്ളാഹു അമിതക്കാരായ ആളുകളെ ഇഷ്ടപ്പെടുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കൂ, നമുക്കറിയാം ഒരു കുട്ടി വളർന്നു വലുതായി, അവർ സ്കൂളിലേക്ക് പോവാണ്, കോളേജിലേക്ക് പോവാണ്, ക്യാമ്പസിലേക്ക് പോവുകയാണ്, വിദ്യാർത്ഥികളായി. വിദ്യാർത്ഥികളായി കഴിഞ്ഞാൽ അവർക്കിടയിൽ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അപ്പൊ നമുക്കറിയാം എക്സാമിനേഷൻ്റെ സമയമാണല്ലോ. അപ്പൊ എക്സാമിനേഷന് ചില ആളുകൾക്ക് ഒരു വിശ്വാസമുണ്ട്, ഏതെങ്കിലും ഒരു മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട് അയാളൊരു ചരട് മന്ത്രിച്ച് ഓതി കൊടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ ഉത്തരമൊക്കെ വേഗം കിട്ടുന്നതാണ്.
അല്ലേ? ഉത്തരം എഴുതാൻ വേഗം കിട്ടും. അല്ലെങ്കിൽ പേനയിൽ മന്ത്രിച്ചു കൊടുക്കുക, പേനയിൽ മന്ത്രിച്ചു കൊടുക്കുക. അതേ പ്രകാരം തന്നെ രാഖി കെട്ടിക്കൊടുക്കുക. അതുമല്ലെങ്കിൽ പിന്നെ നമുക്കറിയാം പിന്നെ രക്ഷാബന്ധൻ കെട്ടിക്കൊടുക്കുക. ഒരു അന്യനായ ഒരു പുരുഷൻ അന്യനായ ഒരു പുരുഷൻ നമ്മുടെ യുവതികളും യുവ എന്താ യുവതികളായിട്ടുള്ള കൗമാര പ്രായക്കാരായുള്ള പെൺകുട്ടികളുടെ കയ്യിൽ പിടിക്കുകയും എന്നിട്ട് രക്ഷാബന്ധനോ രാഖിയോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുക്കുക. ഇതൊക്കെ എന്ത് സംസ്കാരമാണ്? ഇതൊക്കെ എന്ത് സംസ്കാരമാണ്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൊക്കെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ്, ഇതിലെന്തെങ്കിലും അഭൗതികമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഐശ്വര്യം ഉണ്ടാകുമെന്നോ ഒരാൾ വിചാരിക്കുകയാണെങ്കിൽ അത് തനിച്ച് ശിർക്കിലേക്ക് പോകും. നബി പറയുണ്ടല്ലോ, മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റകാന, അല്ലേ? ഒരു ഏലസ്, ഒരു മന്ത്രിച്ചോതിയ ചരട്, അല്ലെ മന്ത്രിച്ചോതിയ ഐക്കല്ല്, ഇത് വല്ലതും കെട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ അവൻ പങ്കു ചേർത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്, അല്ലേ? അതോടൊപ്പം തന്നെ ഇതല്ലാതെയാണ് ചെയ്യുന്നതെങ്കിലോ അന്യസ്ത്രീ ഓക്കെ ഓക്കെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ഇടകലർൽ അവിടെയുണ്ട്. ഇപ്പം നോക്കൂ നിങ്ങൾ, നമുക്കറിയാം ഹഗ്ഗിങ്, അതേപ്രകാരം തന്നെ ലിപ് ലോക്ക്. എന്താ ലിപ് ലോക്ക് പറഞ്ഞാൽ ചുംബനം. അതേപ്രകാരം തന്നെ നമുക്കറിയാം ഇമാ ഇബ്നു ബാസ് റഹിമഹുല്ലയോട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഫത്വ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? അദ്ദേഹം പറയുന്നത് നമുക്കറിയാം, ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസിനികളായ ആളുകളോട് പറയട്ടെ, അവർ അവരുടെ ദൃഷ്ടികളെ നിയന്ത്രിക്കണം. വിശ്വാസിനികളോടും പറയണം ദൃഷ്ടികളെ നിയന്ത്രണം. ദൃഷ്ടികളെ നിയന്ത്രിക്കണമെങ്കിൽ, നിയന്ത്രിക്കാനാണ് ഖുർആൻ പറഞ്ഞതെങ്കിൽ, നോട്ടത്തെ പോലും നിയന്ത്രിക്കണമെന്നാണ് ഖുർആൻ പറഞ്ഞതെങ്കിൽ, നഖൂൽ, ഞാൻ പറയട്ടെ, ലംസുൽ യദി അഖ്തറു മിനൽ നളരി എന്നാണ്. കരസ്പർശം, ഹസ്തദാനം ചെയ്യുക എന്നുള്ളത് നോട്ടത്തെക്കാൾ ഭയാനകമായിട്ടുള്ള കാര്യമാണ്, അതിനേക്കാൾ അപകടകരമായിട്ടുള്ള കാര്യമാണെന്നാണ്. ഇസ്ലാമികമായിട്ട് നമുക്ക് ഷെയ്ക്കാൻ ചെയ്യുന്ന കുട്ടികൾ തമ്മിൽ, യുവതി യുവാക്കൾ തമ്മിൽ ഷെയ്ക്കാൻ ചെയ്യുന്ന ഒരു പ്രശ്നമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് ബൈഅത്തിന് വേണ്ടി, ഇസ്ലാമുമായിട്ട് ബൈഅത്തിന് വേണ്ടി വന്നപ്പോൾ പ്രവാചകനോട് കൈ നീട്ടിയപ്പോൾ സഹാബി വനിതകളായിട്ടുള്ള ആ കൈ കൈകൾ നീട്ടിയപ്പോൾ റസൂൽ എന്താ പറഞ്ഞത്? ഇന്നി ലാ ഉസാഫിഹു നിസാ, ഇന്നി ലാ ഉസാഫിഹു നിസാ, സ്ത്രീകളുമായിട്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഹസ്തദാനം ചെയ്യില്ല. മഹ്റമുകളല്ലാത്ത സ്ത്രീകളുമായിട്ട് ഞാൻ ഹസ്തദാനം ചെയ്യില്ല. അപ്പൊ അവിടെയാണ് ഇസ്ലാമിന്റെ സംസ്കാരം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, എൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇസ്ലാമിലെ പ്രമാണബദ്ധമായി കൊണ്ട് മനസ്സിലാക്കുകയും ആചാരങ്ങൾ ഏതാണ്, അനാചാരങ്ങൾ ഏതാണ്, ഇസ്ലാം ഏതാണ്, അനിസ്ലാം ഏതാണ്, സുന്നത്ത് ഏതാണ്, ബിദ്അത്ത് ഏതാണ് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ കൃത്യമായിട്ട് പഠിക്കുകയും ചെയ്യുക. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. നിങ്ങൾക്ക് പരലോകത്തെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിങ്കൽ പ്രതിഫലം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായിട്ടുള്ള മാതൃകയുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ ചെയ്യുന്നതൊക്കെ മതമാണ്, നമ്മൾ ചെയ്യുന്നത് ആച മറ്റേ ഖുർആനോ പ്രമാണമോ നോക്കാതെ ചെയ്യുന്നതൊക്കെ മതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾക്ക് നാളെ പരലോകത്ത് വിരൽ കടിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഫസുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ബദ്ദലു ബഅദി, എനിക്ക് ശേഷം എൻ്റെ മതത്തിൽ പുതുതായി കടത്തുകൂട്ടിയ ആളുകൾ ഹൗദുൽ കൗസറിന്റെ അടുക്കലേക്ക് വരുമ്പോൾ അവർ ആട്ടിയോടിച്ചു വിടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ബുദ്ധി, പ്രമാണം, ഈ കാര്യങ്ങളൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. കണ്ണ്, ചെവി, കേൾവി, ഇതിനെക്കുറിച്ചെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. ആ അടിസ്ഥാനത്തിൽ ഈ അവയവങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് പ്രമാണങ്ങളിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ തുറന്നു വെച്ചുകൊണ്ട് പ്രമാണങ്ങളെ കേട്ടുകൊണ്ട് യഥാർത്ഥ ഇസ്ലാമിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുന്ന സജ്ജനങ്ങളായ സൽവൃത്തരായ ദാസന്മാരുടെ കൂടെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയിൽ ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാനുള്ള അവസരം നൽകിയിരിക്കുന്ന സംഘാടകരോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്, ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.